മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് നടൻ സുരേഷ് ഗോപിയുടെ മകനും നടനുമായ ഗോകുൽ സുരേഷ് ഗോപി. സിനിമാ താരങ്ങളുടെ വിവാഹത്തെ സംബന്ധിച്ച കാര്യങ്ങളറിയാൻ ആരാധകർക്ക് ഒരു പക്ഷേ കൗതുകം ഒരുപാട് കൂടുതലാണ്. അവരുടെ വിവാഹമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതിൽ പങ്കെടുക്കാനും ആശീർവദിക്കാനും നിരവധി പേർ എത്തിച്ചേരാറുമുണ്ട്. അത്തരത്തിൽ കഴിഞ്ഞ ദിവസം നടൻ ജയറാമിന്റെ മകനും നടനുമായ കാളിദാസ് ജയറാമിന്റെയും തരുണിയുടെയും വിവാഹം കാണാൻ ഗുരുവായൂരിൽ ഒട്ടനവധി പേർ എത്തിയിരുന്നു. സിനിമാ താരങ്ങളടക്കം പങ്കെടുത്ത വിപുലമായ വിവാഹത്തിന്റെ വീഡിയോകളും ഫോട്ടോകളും ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ തരംഗമായി നിൽക്കുകയാണ്. ഇതിനിടെ വിവാഹത്തെക്കുറിച്ച് സുരേഷ് ഗോപിയുടെ മകനും നടനുമായ ഗോകുൽ സുരേഷ് പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധ നേടിയിരിക്കുന്നത്. കാളിദാസിന്റെ വിവാഹത്തിൽ പങ്കെടുക്കവേ മാധ്യമങ്ങളോടായിരുന്നു നടന്റെ പ്രതികരണം. വിവാഹം ഉടനെ ഉണ്ടാകില്ലെന്നും സമയമെടുക്കുമെന്നും ഗോകുൽ സുരേഷ് പറയുന്നുണ്ട്. ഒരു പ്രണയിനിയുണ്ടെന്ന തരത്തിലും ഗോകുൽ സംസാരിക്കുന്നുമുണ്ട്. വിവാഹം ഉടനെയൊന്നും ഉണ്ടാകില്ല, കുറച്ച് സമയമെടുക്കും. അങ്ങനെ വലിയ ധൃതിയൊന്നും എനിക്കില്ല. നിലവിൽ ഒരു പ്ലാനും ഇല്ലെന്ന് തന്നെ പറയാം. പ്രണയമൊക്കെ എല്ലാവർക്കും ഉള്ളതല്ലേ, പ്രണയം നല്ലതല്ലേ. അയാളെ തന്നെ കല്യാണം കഴിക്കണമെന്നാണ് എന്റെ ആഗ്രഹം. പക്ഷേ എനിക്ക് വലിയ ധൃതിയൊന്നുമില്ല. പക്ഷേ എനിക്ക് വലിയ ധൃതിയൊന്നും തന്നെയില്ല. എല്ലാം വളരെ സാവകാശത്തിലും സമാധാനത്തിലും സമയമെടുത്തും മാത്രം മതി. വളരെ ലോ പ്രൊഫൈലിൽ മാത്രം മതി. നിങ്ങളാരും അറിയില്ല എന്നായിരുന്നു ഗോകുൽ സുരേഷ് പറയുന്നത്. അതേസമയം നടൻ മമ്മൂട്ടിക്കൊപ്പമാണ് ഗോകുൽ സുരേഷിന്റെ ഏറ്റവും പുതിയ cinema. Dominic and the Ladies Purse എന്ന സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് ഗൗതം വാസുദേവ് മേനോനാണ്. ഡിറ്റക്റ്റീവ് കോമഡി ത്രില്ലറായി ഒരുങ്ങുന്ന ചിത്രത്തിന്റെതായി അടുത്തിടെ പുറത്തിറങ്ങിയ ടീസർ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. സുഷ്മിത ഭട്ട്, വിജി വെങ്കിടേഷ്, വിനീത്, വിജയ് ബാബു തുടങ്ങിയവരാണ് പടത്തിലെ മറ്റു പ്രധാന അഭിനേതാക്കൾ. മുത്തുഗൗ എന്ന സിനിമയിലൂടെയായിരുന്നു ഗോകുൽ സുരേഷ് ഗോപിയുടെ മലയാള സിനിമയിലേക്കുള്ള അരങ്ങേറ്റം. പിന്നീട് അങ്ങോട്ട് നിരവധി സിനിമകളുടെ ഭാഗമാകാൻ ഗോകുലിന് സാധിച്ചിട്ടുണ്ട്. ഡിറ്റക്റ്റീവ് കോമഡി ത്രില്ലറായി ഒരുങ്ങുന്ന ചിത്രത്തിന്റെതായി അടുത്തിടെ പുറത്തിറങ്ങിയ ടീസർ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. രണ്ട് മിനിറ്റ് ദൈർഘ്യമുള്ള ടീസറിൽ മമ്മൂട്ടിക്കൊപ്പം ഗോകുൽ സുരേഷാണ് എത്തിയിരിക്കുന്നത്. ഗോകുലിന് എതിരാളികളെ നേരിടാനുള്ള അടവുകൾ പഠിപ്പിച്ചു കൊടുക്കുന്ന മമ്മൂട്ടിയാണ് ടീസറിലുള്ളത്. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ആറാമത്തെ ചിത്രമാണിത്. ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് കഥാപാത്രത്തെയാണ് മമ്മൂട്ടി അവതരിപ്പിക്കുന്നത്. മറ്റുള്ളവർക്ക് അറിയാത്തത് അറിയലാണ് ഞങ്ങളുടെ ജോലി എന്ന വാചകത്തോടെയാണ് നേരത്തെ ചിത്രത്തിന്റെ പോസ്റ്റർ എത്തിയത്. സുരേഷ് ഗോപിയുടെ മൂത്ത മകനാണ് ഗോകുൽ സുരേഷ്. അതുപോലെ രണ്ടാമത്തെ മകനായ മാധവ് സുരേഷും ഇപ്പോൾ ആദ്യമായ ഒരു ചിത്രം അഭിനയിച്ചു കഴിഞ്ഞു. സുരേഷ് ഗോപിയുടെ രണ്ടു മക്കളും അഭിനയ രംഗത്തേക്ക് കാലുറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.